നമസ്കാരം, ഞാൻ Liji, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് Moongodess ഓൺലൈൻ കൗച്ചറിനെ കുറിച്ചുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിരുന്നു. ഇപ്പോൾ മീഡിയ വണ്ണിൽ ഒരു വീഡിയോ വീഡിയോ വന്നിരിക്കുകയാണ്. Moongodess കൗച്ചറിനെതിരെ ഏകദേശം നാനൂറോളം ആൾക്കാരാണ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പുതിയൊരു വീഡിയോ വാർത്താ ഒരു വാർത്താ ചാനലിൽ അങ്ങനെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. അപ്പം മീഡിയ വണ്ണിന്റെ വാർത്തയിലേക്ക് നമുക്കൊന്ന് പോകാം.
കഴിഞ്ഞ കുറച്ച് ദിവസമായി കൊച്ചിയിൽ നിന്ന് വരുന്ന വാർത്തകൾ, ഒന്നുകിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ അല്ലെങ്കിൽ മറ്റു വാർത്തകൾ. കഴിഞ്ഞ മുൻപൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് സൈഫുദ്ദീൻ ഓർക്കുന്നുണ്ടാവും. ഈ ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ വസ്ത്ര വ്യാപാരത്തിൽ നിന്ന് ഓർഡർ ചെയ്തവർക്ക് വർഷങ്ങളായിട്ട് വസ്ത്രം ലഭിച്ചിട്ടില്ല എന്നുള്ള പരാതിയാണ് ഇപ്പോൾ വരുന്നത്.
Moongodess എന്ന വസ്ത്ര വ്യാപാര കേന്ദ്രത്തിനെതിരെ നാനൂറോളം പേർ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി.
പരിചയപ്പെടുത്തി ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം. ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം. കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്. ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചതാട്ടെ നാനൂറ്റി എൺപത്തി ആറ് പരാതികൾ. ഈ വഞ്ചിക്ക സ്ത്രീകളും.
പേര് അംബിക, ഞാൻ ടി സി എസിൽ വർക്ക് ചെയ്യുന്നു, ഇൻഫോ പാർക്കിൽ. ഞാൻ Moongodess Couture നിന്ന് ഒരു കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാനൊരു ഒരു ടോപ്പും ഷോളും കൂടി അടങ്ങുന്ന ഒരു കോംബോ ഓർഡർ ചെയ്തത്. ഈ കോംബോ ഓർഡർ ചെയ്ത് കഴിഞ്ഞ ഒരു മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇവരോട് ഡിസ്പാച്ചിങ് ടൈം എപ്പോഴാണ് എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിസ്പാച്ച് തുടങ്ങില്ല, seventy to ninety working days ആണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ സമയം കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. Seventy to ninety working days എന്ന് പറഞ്ഞാൽ ആറ് മാസത്തിൽ കൂടുതൽ എന്തായാലും അത് എടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഡെലിവർ ആവാത്തത്? ഞാൻ ഇവരുടെ സപ്പോർട്ട് വെബ്സൈറ്റിൽ ഇവരുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഒരു പ്രൊവിഷൻ ഉണ്ട്. അതിൽ കയറി ഓർഡറിന്റെ സ്റ്റാറ്റസ് പലതവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ തവണയും വരുന്നത് ഒരേ മെസ്സേജ് തന്നെയാണ്. എന്ന് വെച്ചാൽ അവരുടെ വെയർ ഹൗസിന് തീ പിടിച്ചു, അല്ലെങ്കിൽ റോ മെറ്റീരിയൽ, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല.
എൻ്റെ പേര് ലിസി. എൻ്റെ വീട് ഇവിടെ എറണാകുളത്ത് ചിറ്റൂര് തന്നെയാണ്. ഈ Moongodess എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി ഓർഡർ ചെയ്തതാണ്. ഞാൻ ക്രെഡിറ്റ് കാർഡിലാണ് ഓർഡർ ചെയ്തത്. ഞാനും ഫ്രണ്ടും കൂടി ഇ എം ഐക്ക് ഇട്ടിട്ട് അതുപോലും അടച്ചു കഴിഞ്ഞു. പക്ഷെ സാധനം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇന്നേക്കിപ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത് ദിവസം കഴിഞ്ഞു, ഇതുവരെ ആ സാധനം കിട്ടിയിട്ടില്ല. ഒരാളായിട്ട് ഒരു വിവരവും ഇല്ല അതിനെക്കുറിച്ച്.
ഓഫീസിൽ മറ്റാർക്കെങ്കിലും ഇതേ അനുഭവം ഉണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് പേരായി ഇത് തന്നെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ലേഡി തന്നെ ഇതേപോലെ അവിടെ ചെന്ന് കസ്റ്റമൈസേഷൻ കൊടുത്തതാണ്. പതിനായിരം രൂപയുടെ ഫ്രോക്ക് അയച്ച രീതിയിലാണ് കിട്ടിയത്, പറഞ്ഞ രീതിയിലൊന്നും അല്ല. പതിനായിരം രൂപ കൊടുത്തൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായ വൃത്തിക്ക് വേണ്ടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ആകെ കൊളായി. അത് ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച പരാതി ഇപ്പോൾ സൈബർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നാല് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഈ Moongodess എന്ന ഓൺലൈൻ വ്യാപാര സ്ഥാപനം ഇപ്പോഴും സജീവമാണ്.
മീഡിയ വണ്ണിൽ വന്ന വാർത്ത പ്രകാരം ഏകദേശം നാനൂറ്റി എൺപത്തി ആറോളം കേസുകളാണ് ഇവർക്കെതിരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവരുടെ പ്രോഡക്റ്റ് ഇവർ വിൽക്കുന്നത് ഇവർ വെബ്സൈറ്റ് വഴിയാണെന്നാണ് ഇവരുടെ വീഡിയോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വെബ്സൈറ്റ് വഴി പ്രോപ്പറായിട്ട് ഈ സാധനങ്ങൾക്ക് ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്ത് ഓർഡർ ചെയ്ത് ഇത്രയും ആൾക്കാർ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവരുടെ നിരവധി വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അതിലൊരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, അവരുടെ പേര് പറഞ്ഞ് ആരോ മറ്റാരോ കസ്റ്റമേഴ്സിനെ പറ്റിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അവർ അവരുടെ പ്രോഡക്റ്റിന്റെ ഓർഡറുകൾ എടുത്തതും ബുക്ക് ചെയ്യാനുള്ള സൗകര്യമെല്ലാം അവരുടെ വെബ്സൈറ്റ് വഴി അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മറ്റു ഇവരുടെ പേരിൽ ചീറ്റ് ചെയ്യുന്ന ആൾക്കാർ വാട്സപ്പ് വഴി ഇൻസ്റ്റാ വഴിയൊക്കെയാണ് ഓർഡർ കൊടുക്കുകയും ഓർഡർ എടുക്കുകയും പൈസ മേടിക്കുകയും ഒക്കെ ചെയ്തത് അങ്ങനെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് അവർ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞിട്ട് അവരൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കേസ് കൊടുത്ത ഇത്രയും ആൾക്കാരും പ്രോപ്പർ ചാനൽ വഴി രജിസ്റ്റർ ബുക്ക് ചെയ്യുകയും ഓർഡർ കൊടുത്ത ആൾക്കാർക്ക് മാത്രമേ കേസ് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ഒരു വസ്തുതയാണ്. വീണ്ടും നമ്മൾ നമ്മുടെ ആൾക്കാർ ഇങ്ങനെ പറ്റിക്കപ്പെടാനുള്ള കാരണം, നമുക്ക് ഇങ്ങനെ ഒരു ഡ്രസ് മെറ്റീരിയൽ ഇവരൊരു നല്ലൊരു ഡിസൈൻ ചെയ്ത് നല്ലൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് ഇവർ യൂട്യൂബിൽ ഇതിന്റെ വീഡിയോ ഇടുകയാണ്. ആ വീഡിയോ കാണുമ്പോൾ ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകും. ഇടുന്ന വീഡിയോസിലുള്ള ഡ്രസ്സിന്റെ ക്വാളിറ്റിയും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. പക്ഷെ ഓർഡർ ചെയ്ത് തിരിച്ചു വരുമ്പോൾ അത് ആ രീതിയിലൊന്നും കാണ കാണില്ല എന്നാണ് കസ്റ്റമേഴ്സ് പറയുന്നത്. ഇവർ ഈ വീഡിയോ ഇടുന്ന ഡ്രസ്സുകൾക്ക് പുറത്തുള്ള കടയിൽ ഏകദേശം അയ്യായിരം ആറായിരം മുതൽ അങ്ങോട്ടേക്ക് വില കയറിപ്പോകും. പക്ഷേ ഈ Moongoddess വഴി വാങ്ങുമ്പോൾ നമുക്ക് ആയിരത്തി എണ്ണൂറ് ആയിരത്തി മുന്നൂറ് ആ ഒരു രണ്ടായിരത്തിനകത്ത് റേറ്റിനുള്ളിൽ ഈ ഡ്രസ്സ് കിട്ടുന്നു. ഇതാണ് ഇത്രയും ആൾക്കാർ ആകൃഷ്ടരായി ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോയി ഓർഡർ ചെയ്യാനുണ്ടായ കാരണം. എല്ലാം പുറമെ ഇവർ you million കണക്കിന് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയിട്ട് ഇവർ യൂട്യൂബിൽ നിന്ന് കൂടി വരുമാനം ഉണ്ടാക്കുന്നെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് പറഞ്ഞത് അവർ ഇതുവരെ യൂട്യൂബ് മോണിറ്റൈസേഷന് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് തന്നെ ഒരു കള്ളത്തരത്തിന്റെ ഒരു ഭാഗമാണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത്രയും സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഉള്ളവർ തീർച്ചയായും യൂട്യൂബ് മോണിറ്റൈസേഷന് കൊടുക്കുക തന്നെ ചെയ്യേണ്ടതാണല്ലേ. അപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് അതിന് അവരെന്തുകൊണ്ട് അത് ചെയ്തില്ല? അതൊരു പ്രോപ്പറായ വഴിയല്ലാത്തത് കൊണ്ടാണല്ലോ അവരത് ചെയ്യാതിരുന്നത്. ഈ മോണിറ്റൈസേഷന് കൊടുക്കും, സാധാരണ എല്ലാവരും മോണിറ്റൈസേഷന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവർ മോണിറ്റൈസേഷന് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ഇവർ ചെയ്യുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യമല്ലാത്തത് കൊണ്ടായിരിക്കും ഇവരൊരു പക്ഷേ മോണിറ്റൈസേഷന് കൊടുക്കാതിരുന്നത്. ഇവരുടെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു മീഡിയ ആയിട്ട് മാത്രമാണ് ഇവർ യൂട്യൂബിനെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവർ ഓരോ ഡിസൈൻസ്, പുതിയ ഡിസൈൻസ് ഉണ്ടാക്കുക, അതിന്റെ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നത് പോലെ യൂട്യൂബിൽ വീഡിയോ ഇടുക, അതിന് വ്യൂവേഴ്സ് വരിക, ഈ കാണുന്നവരൊക്കെ ഓർഡർ ചെയ്യുക, അതിനുള്ള ഇവരുടെ അഡ്വർടൈസ്മെന്റിന്റെ ഒരു മീഡിയ ആയിട്ടാണ് ഇവർ യൂട്യൂബിനെ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ അസ്വി വന്നൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിനെക്കുറിച്ചായിരുന്നു ഞാൻ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ അസ്വി പറയുന്നുണ്ട്, ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ അവർ മുമ്പേ ആണ് അവർ വീഡിയോ എടുത്തത്, ഇവരുമായിട്ട് ചേർന്നൊരു വീഡിയോ എടുത്തത്. അതിനുശേഷം കൊളാബൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെ കയ്യിൽ നിന്ന് കൊളാബ് ചെയ്യുന്നതിന് ഒരു പൈസ പോലും വാങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് അസ്വി വന്നിരുന്ന എക്സ്പ്ലനേഷൻ വീഡിയോ എടുത്തത്. പക്ഷേ ഇപ്പോൾ അവരുടെ ഒരു പഴയ വീഡിയോ വീണ്ടും പുറത്തു വന്നിരിക്കുന്നു. അസ്വിയും ഈ മൂൺഗോഡസിന്റെ ഓണറായ ഓണറും കൂടി ചേർന്നിട്ട് ഒരു ക്യു ആൻഡ് എ ഒരു Q and A our answer ചെയ്യുന്നതായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, പ്രതിഫലം മേടിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കടം വാങ്ങിക്കാറൊക്കെ ഉണ്ട്, പ്രതിഫലമായിട്ടല്ല കടമായിട്ടൊക്കെ വാങ്ങാറുണ്ടെന്ന് അസ്വി പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്കും കൂടി ഒന്ന് കടക്കാം.
ചേച്ചി ഡ്രസ്സിനൊക്കെ പൈസ തരുന്നുണ്ടോ? ചേച്ചി തരുന്നുണ്ടോ?
സത്യം പറഞ്ഞ നീ തരാറുണ്ടോ? സത്യം പറഞ്ഞ
ഇടയ്ക്കൊക്കെ കടം ചോദിക്കും ഞാൻ. ഓക്കെ.
നമ്മൾ രണ്ടുപേരും തമ്മിൽ തല്ലുകൂടിയിട്ടുണ്ടോ? തല്ലുകൂടിയിട്ടുണ്ടോ?
ഉണ്ട്.
എപ്പോ?
ഉണ്ടോ? ഉണ്ടോ?
വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാനായിട്ട് ഇങ്ങനെയുള്ള ഓൺലൈൻ ഇങ്ങനെയുള്ള ഓൺലൈൻ പർച്ചേസുകളിലേക്ക് വീണ്ടും വീണ്ടും ചെന്ന് ചാടാതെ അവരവരുടെ സമയവും ക്യാഷും ഒക്കെ സൂക്ഷിക്കാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.